ഇറാനെതിരായ ഹീനമായ ആക്രമണങ്ങൾ അന്താരാഷ്ട്ര നിയമത്തിന് നിയമത്തിന്റെ ലംഘനമെന്ന് Saudi Arabia. ഐക്യരാഷ്ട്രസഭയും ആഗോള സമൂഹവും ആക്രമണം അവസാനിപ്പിക്കാൻ ഉടൻ ഇടപെടണമെന്നും Saudi Arabia ആവശ്യപ്പെട്ടു.
ഇറാനെതിരായ Israel ആക്രമണത്തെ സൗദി അറേബ്യയുടെ നേതൃത്വത്തിലുള്ള അറബ് സഖ്യരാജ്യങ്ങൾ അപലപിച്ചിരിക്കുകയാണ്. ആക്രമണങ്ങൾക്കെതിരെ പ്രതികരിച്ച ആദ്യത്തെ അറബ് രാഷ്ട്രമാണ് Saudi Arabia. സഹോദര ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനെതിരായ Israel ആക്രമണങ്ങളെ രാജ്യം ശക്തമായി അപലപിക്കുന്നതായി Saudi Arabia പറഞ്ഞു. ഇത് ഇറാന്റെ പരമാധികാരത്തെയും സുരക്ഷയെയും ദുർബലപ്പെടുത്തുകയും അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മാനദണ്ഡങ്ങളുടെയും ശക്തമായ ലംഘനവുമാണെന്ന് സൗദി അറേബ്യൻ വിദേശകാര്യ മന്ത്രാലയം ഇന്ന് പ്രസ്താവനയിൽ പറഞ്ഞു. ഈ ഹീനമായ ആക്രമണങ്ങളെ രാജ്യം അപലപിക്കുന്നുണ്ടെങ്കിലും അന്താരാഷ്ട്ര സമൂഹത്തിനും യു എൻ സുരക്ഷാ കൗൺസിലിനും ഈ ആക്രമണം ഉടനടി നിർത്തുവാനുള്ള വലിയ ഉത്തരവാദിത്തമുണ്ടെന്ന് Saudi Arabia പ്രസ്താവനയിൽ പറഞ്ഞു. Jafar Ali Balakot, Mathrubhumi news, Jeddah.